ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് ഞാനൊരു പുതിയ ഒരാളെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അദ്ദേഹത്തെ പരിചയപ്പെടുത്താനാണ് വന്നത്. അത് നമ്മുടെ ഇന്ത്യയിൽ നേരത്തെയൊക്കെ അറിയപ്പെട്ടിരുന്ന ഏറ്റവും വലിയ സൗന്ദര്യ റാണി എന്ന് പറയുന്നത് ഐശ്വര്യ റായ് എന്നാണ് ഓരോരുത്തരും പറയുന്നത്. എവിടെ എന്ത് പറഞ്ഞാലും ശരി തന്നെ, പിന്നെ നീ അങ്ങ് ഐശ്വര്യ റായ് പോലെ ഇരിക്കുകയല്ലേ എന്നാണ് സാധാരണ എല്ലാവരും പറയുന്നത്. എന്നാൽ ഇപ്പൊ നമ്മുടെ കേരളത്തിൽ ഒരു ഐശ്വര്യ റായ് ഉണ്ട്. ആ ഐശ്വര്യ റായിയെ പറ്റി പറയുകയാണെങ്കിൽ ഒത്തിരി പറയാനുണ്ട് കേട്ടോ. അതായത് നമ്മുടെ ഇന്ത്യയിൽ അല്ല കേരളത്തിൽ മാതൃകാ ദമ്പതികളാണ്. മാതൃകാ ദമ്പതികളെന്ന് പറഞ്ഞാൽ എൻ്റെ പൊന്നോ സഹിക്കുകയില്ല. കാരണം ഇതുപോലെ നല്ലൊരു ഫാമിലി നമ്മുടെ കേരളക്കരയിൽ കണ്ടിട്ടില്ല. കാരണം മറ്റൊരുത്തൻ്റെ ഒരു ഭാര്യയും മോളുമുള്ള ഒരുത്തനെ തട്ടിയെടുക്കുക, പിന്നെ എന്താ പറയാനാ, അവനും ചെന്ന് പെട്ടതെങ്ങനെ, രണ്ട് കുഞ്ഞുങ്ങളുള്ള അല്ലെങ്കിൽ ഒരു ഭർത്താവും ഭാര്യയും ഒരു രണ്ട് കുഞ്ഞുങ്ങളുമായിട്ട് ജീവിച്ചുകൊണ്ടിരുന്ന ഒരു ഭാര്യയെ അവന് വളച്ചിഞ്ഞെടുത്തു. അതായത് എല്ലാം കൊണ്ടും പറയുകയാണെങ്കിൽ ഒരു മാതൃകാ ദമ്പതിമാരാണ്. അപ്പൊ അവരുടെ ഒരു വീഡിയോ ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. ഹലോ ഗൈസ്, കണ്ടോ? ഹലോ ഗൈസ്, കണ്ടോ? ഹായ്, എങ്ങനെയുണ്ട് നമ്മുടെ ഐശ്വര്യ റായ്? ഓക്കെ, കണ്ടോ? ഹായ്, ഓ ഗൈസ്, വരൂ ഗൈസ്, നമ്മൾ കാറിനകത്തായിരിക്കുന്നേ. ഉം ഓ ഗൈസ്, ആ പറ പറ, വരട്ടെ വരട്ടെ, ആൾക്കാർ ക്യൂ ആണ്. നമസ്കാരം നമസ്കാരം, നമ്മുടെ ചേച്ചിയുടെ ലൈവ് കാണാൻ ആൾക്കാർ ക്യൂ ആണ്. ഹായ് ചേച്ചി, ഹായ് ഹായ് ഹായ്.
എന്റെ ബിനാമേന്ന്
ഓ എന്റെ പൊന്നോ, നമസ്കാരം കേട്ടോ.
എവിടെയാ കൊച്ചി നീ?
ഉം പന്തളം.
ആ പന്തളം.
ഉം എന്നാ ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
എന്നാ ഉണ്ട്? സുഖമല്ലേ? സപ്താഹം ഞങ്ങള്. സപ്താഹം. അല്ലല്ലോ.
ഓ എനിക്ക് വയ്യ.
എനിക്ക് വയ്യ, എല്ലാരും അങ്ങനെ.
പിന്നെ ഇതില് ജിനു എന്ന് പറയുന്ന മഹത് വ്യക്തി അപ്പോ ഇന്ന് സോഷ്യൽ മീഡിയയിൽ കിടന്ന് ആറാടുകയാണ്. കാരണം സ്വന്തം രക്തത്തിൽ പിറന്ന കുഞ്ഞിനെയും സ്വന്തം ഭാര്യയെയും ഉപേക്ഷിച്ചിട്ടാണ് ഈ ഐശ്വര്യ റായിയുടെ കുട്ടിയെ വന്നിരിക്കുന്നത്. ഉം എന്നിട്ട് ഇപ്പോ ചേച്ചിക്ക് ഗർഭം ഗർഭം. ഇനി നമ്മുടെ മലയാളികൾ എന്തെല്ലാം സഹിക്കാനുണ്ടെന്നറിയാമോ? അതായത് ഗർഭമായിട്ടേ ഉള്ളൂ, ഇനി പ്രസ പ്രസവം കൊണ്ട് അത് ലൈവായിട്ട് വരും. പിന്നെ കുഞ്ഞിന്റെ നൂ പിന്നെ നൂലുകെട്ട്, ചോറൂണ്, പിന്നെ അതിന്റെ കല്യാണം വരെ നമുക്കിനി സഹിക്കേണ്ടി വരും. ഉം ഇവരുടെയൊക്കെ ധാരണ എന്താണെന്നറിയോ? അതുമല്ല, വേറെ ഇവരെ പോലെയുള്ളവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഈ സമൂഹത്തില് എന്തെങ്കിലും ആയിത്തീരാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ജീവിത മാർഗം എന്നുള്ള രീതിയിൽ യൂട്യൂബിൽ ഒരു വീഡിയോ, ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി എങ്ങനെയെങ്കിലും പത്ത് പൈസ ഉണ്ടാക്കി കുടുംബം പുലർത്താമെന്ന് വിചാരിക്കുന്ന പല ആൾക്കാരും നമ്മുടെ സമൂഹത്തിലുണ്ട്. അവരുടെ ഒന്നും വീഡിയോ കാണാൻ ആൾ ആർക്കും താല്പര്യമില്ല. ഇതുപോലെയുള്ള കൂതറ അലവലാദികളെ സപ്പോർട്ട് ചെയ്യാൻ ധാരാളം ആൾക്കാരുണ്ട്. അപ്പൊ വരൂ ഗൈസ്, പിന്നെ നമ്മളെ ചേച്ചിയുടെ ലൈവ് കാണാൻ ആൾക്കാർ ഇങ്ങനെ കാത്തിരിക്കുകയാണ് കേട്ടോ. പിന്നെ അതുപോലെ നമ്മള് ഇതിനകത്ത് ഓരോ ലൈവും കാണുമ്പോൾ നമുക്കറിയാം, കാരണം കേട്ടോ, കാരണം കാത്തിരിക്കുകയാണ്. ആ കണ്ടോ, ഇതാണ് നമ്മുടെ ഐശ്വര്യ റായ്. നമ്മൾ ഇവരെയൊക്കെ എന്തെങ്കിലും കുറ്റം പറയുകയാണെങ്കിൽ പറയും ബോഡി ഷെയ്മിങ് ആണെന്ന് പറയും. ബോഡി ഷെയ്മിങ് അല്ല, എൻ്റെ മനസ്സിൽ തോന്നുന്ന പിന്നെ സത്യം തുറന്ന് പറയുകയാണ്. കാരണം ഞാൻ ഇതൊക്കെ കണ്ട് കണ്ട് മടു മടുത്തതാണ്. കാരണം യൂട്യൂബ് എന്ന സോഷ്യൽ മീഡിയയിലേക്ക് നമുക്ക് തിരിഞ്ഞു നോക്കാൻ പറ്റില്ല. ഇതുപോലെ കുറെ അലവലാദികൾ അത് യൂട്യൂബ് അങ്ങ് കൊട്ടേഷൻ എടുത്തിരിക്കുകയാണ്. പിന്നെ നമ്മുടെ ജിനുചേട്ടന്റെ ഒരു ലൈവ് പണ്ടിറങ്ങിയിട്ടുണ്ട്. ഇവന്റെ ആദ്യ ഭാര്യ ഇവനെ വളച്ചെടുത്തത് എങ്ങനെയാണെന്ന് അറിയാമോ? ഇവനില്ലാത്ത ഇവൻ അന്ന് ഭയങ്കര മറ്റേ ഈ സൗന്ദര്യം ഇങ്ങനെ ഒലിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. ആ ഒലിപ്പീര് കണ്ടിട്ട് ഇവന്റെ ആദ്യത്തെ ഭാര്യ ഈ ഏഷ്യാനെറ്റിലൊക്കെ പ്രോഗ്രാമിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇവന്റെ അടുത്ത് അങ്ങോട്ട് അങ്ങോട്ട് വികാരവും സ്നേഹപ്രകടനവും ഒലിപ്പീരും അങ്ങോട്ട് മൂത്തിട്ട് പിന്നെ ഇവനെ വളച്ചെടുക്കാൻ ഒരു മാർഗമില്ലാതെ ഇവൻ ലൈവിൽ പറഞ്ഞതാണ്, ഇവന്റെ ഷർട്ട് എടുത്ത് അവളെ റൂമിൽ കൊണ്ടിട്ടിട്ട് വിളിച്ചു. അത് കഴിഞ്ഞിട്ട് എൻ്റെ പൊന്നോ, എറണാകുളത്ത് ഏതൊക്കെ ലോഡ്ജ് ഉണ്ടെന്ന് ഇവനറിയത്തില്ല. ഇവൻ വെറും പൊട്ടനാ, ഇവൻ പൊട്ട. ഇവന്റെ ഭാര്യ, ആദ്യ ഭാര്യയ്ക്കറിയാം. ദിവസം അവിടെ വിളിക്കും, ഇനി വാ പരിപാടി ചെയ്ത് താന്ന് പറഞ്ഞിട്ട്. അത്രയ്ക്ക് കാമം ഒലിപ്പിച്ച് നടന്ന് ഇവനെ വളച്ചെടുത്തവനാണ്. എടാ പൊന്നു മോനെ, നീയൊക്കെ ഒന്ന് ആലോചിക്കണം. ഈ കാണുന്ന മലയാളികൾ വെറും പൊട്ടന്മാരല്ല. ഒരു സ്ത്രീ നിന്നെ അത്രത്തോളം തരം താഴ്ത്തി നീ എന്ത് വിവരക്കേടാടാ പറയുന്നത്? കാണുന്ന മലയാളികൾ വെറും പൊട്ടന്മാരാണോ? ഒരു സ്ത്രീ നിന്നെ വളച്ചെടുക്കാൻ നീ ആരായിരുന്നു? ഏ നീ ആരായിരുന്നു? ഏ നിന്നെ അന്ന് കണ്ടാൽ ഒരു എല്ലും തോലുമായിരുന്നു. ഇപ്പൊ കാണുന്ന നിന്റെ യാതൊന്നും അന്ന് ഇല്ലായിരുന്നു. ആ സ്ത്രീ നിന്നെ അത്രയ്ക്കും വളച്ചെടുക്കണമെങ്കിൽ നിന്നിൽ എന്തെങ്കിലും പ്രത്യേകത ഉണ്ടാക്കണം. ഈ നാട്ടിൽ വേറെ ആണ് പുരുഷന്മാരില്ലായിരുന്നോ?
നീ അന്ന് അതിൽ പറയുന്നുണ്ട് എറണാകുളത്തുള്ള എല്ലാ ഹോട്ടലും അവക്കറിയാം. എടോ, എത്ര കാമം ഒലിപ്പിച്ച് നടക്കുന്ന ഒരു സ്ത്രീയും ഒരു പുരുഷനെ വളച്ചെടുക്കാൻ അങ്ങനെ ഒരിക്കലും ചെയ്യുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഈ ലോക മലയാളികൾക്ക് ഉള്ളടുത്ത് പറഞ്ഞാൽ കുറെ നിന്നെയൊക്കെ ആസനം താങ്ങുന്ന കുറെ മോഹന്മാർ നിന്നെയൊക്കെ സപ്പോർട്ട് ചെയ്യും. എല്ലാവർക്കും അത് വിശ്വസിക്കുകയല്ല കേട്ടോ. അതുപോലെ മാതൃകാ ദമ്പതിമാരാണ്, മാതൃകാ ദമ്പതിമാർ.
ആക്കി തരാമോ?
ഓ
സമ്മാനിക്കുന്നതിനായിട്ട് ശ്രീ ബൈജു കൊട്ടാരക്കര, ശ്രീ ജോണി, ശ്രീ ഉന്മേഷ്.
ഗുഡ് നൈറ്റ് പറഞ്ഞേ. ആഹാ, ഇത് ഇവന്റെ മൂത്ത കുഞ്ഞാണ്. ഇപ്പോ ഈ ഐശ്വര്യ റായിലുണ്ടായ മൂത്ത കുഞ്ഞ് അടുത്ത ഗർഭിണിയാണ് കേട്ടോ. പൊന്നു മോനെ, നീ എങ്ങനെ പണി പറ്റിച്ചടാ. ഉം ഇപ്പോ ഇവൾക്ക് നാല് മക്കളായി. ആദ്യത്തേതില് രണ്ടെണ്ണം, ഇതിലിപ്പോ ഒന്നുണ്ട്, അടുത്ത ഗർഭിണിയാണ്. അത് നമ്മുടെ മലയാളികൾ സഹിക്കണം.
നമസ്കാരം പറഞ്ഞേ, നമസ്കാരം, നമസ്കാരം പറഞ്ഞേ, നമസ്കാരം പറയടാ.
നമസ്കാരം പറഞ്ഞേ, നമസ്കാരം പറഞ്ഞേ. ഓ ഓഹോ ആഹാ, കാണാമോ? ആ ആ ലൈവില് വന്നിട്ട് ഈ ചേച്ചി പറയുന്ന കേട്ടാ വിചാരിക്കും, കാരണം ഈ ലോക മലയാളികളെല്ലാം ഇവരുടെ ലൈവ് കാണാൻ കാത്തിരിക്കുകയാണ്. ഉം നമ്മുടെ മലയാളികൾ ഇത്രത്തോളം അധപ്പതിച്ചു പോയല്ലോ. ഇതുപോലെയുള്ള അലവലാദികളെ സപ്പോർട്ട് ചെയ്യാൻ ഒരു നാണമില്ലേ? ഏ ഒരു നാണമില്ലേ നിങ്ങൾ? എന്തിനാ ഒരു മലയാളികൾ ഇതുപോലെയുള്ള ഒരു അലവലാതി കുടുംബത്തെ ഇവരുടെ ഓരോ വീഡിയോസിനും നാൽപ്പത്തേഴ് കെ, അമ്പത് കെ, എൺപത് കെ, നൂറ്റിപ്പത്ത് കെ, ഏ ഇത്രയും ആൾക്കാരുടെ സപ്പോർട്ട് ഉള്ളത് ഉള്ളത് കൊണ്ടാണ് ഇതൊക്കെ വന്ന് യൂട്യൂബിൽ വന്ന് അഴിഞ്ഞാടുന്നത്. എത്രയോ പാവപ്പെട്ട ആൾക്കാർക്ക് അവരുടെ ഒരു ജീവിതമാർഗത്തിന് വേണ്ടിയിട്ട് വീഡിയോ ചെയ്യുന്നു. ഇതൊന്നും ഒരു മനുഷ്യരും കാണാനോ സപ്പോർട്ട് ചെയ്യാനോ ആരുമില്ല. ഇതുപോലെയുള്ള പിന്നെ ഇവരുടെ കമന്റ് ഇതിനകത്ത് വായിക്ക് പറയുന്നുണ്ട്. ഓ, കാരണം എന്ന് പറഞ്ഞാൽ ഇവരെ സപ്പോർട്ട് ചെയ്യാൻ ചേച്ചിയാണ് മാതൃക, ചേട്ടനാണ് മാതൃക. കാരണം വല്ലവന്റെ ഭാര്യയെ അടിച്ചു മാറ്റിക്കൊണ്ട് വന്ന് ആ ഒരു പാവപ്പെട്ട പുരുഷനെയും ആ രണ്ട് മക്കളെയും വഞ്ചിച്ചിട്ടാണ് ഇവള് ഇവന്റെ കൂടെ ജീവിക്കുന്നത്. അതുപോലെ ഈ പരമ തെണ്ടിയോ സ്വന്തം കൊച്ചിന്റെ സ്വന്തം രക്തത്തിൽ പറഞ്ഞ കുഞ്ഞിന്റെ ഡി എൻ എ ടെസ്റ്റ് നടത്തണമെന്ന് പറഞ്ഞ പരമ അലവലാതിയാണ് ഇവൻ. ഇവൻ ആ സ്ത്രീ ഇന്ന് ജീവിക്കാൻ വേണ്ടിയിട്ട്, അത് ഞാൻ വേറൊരു വീഡിയോയിൽ പറയാം, അവളുടെ അഴിഞ്ഞാട്ടം അത് ഞാൻ പിന്നെ വേറൊരു വീഡിയോയിൽ പറയാം. നമ്മൾ പറയുമ്പോൾ വ്യക്തമായിട്ട് തന്നെ പറയണമല്ലോ. ഉം പിന്നെ വേറൊരു കാര്യമുണ്ട് കേട്ടോ, നമ്മൾ ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങൾ എടുക്കുമ്പോൾ നമ്മൾ ആ ചാനൽ അങ്ങ് ചിലപ്പോൾ ബാൻ ചെയ്ത് കളയും, അല്ലെങ്കിൽ റിപ്പോർട്ട് അടിക്കുമെന്നൊക്കെയാണ് ചേട്ടന്മാരുടെയൊക്കെ അവർ പറയും. എൻ്റെ ചാനൽ വേണമെങ്കിൽ നീയൊക്കെ റിപ്പോർട്ട് അടിച്ചു, എനിക്കിവിടെ ഒരു കോപ്പും വരാൻ പോകുന്നില്ല. കാരണം ഇതുകൊണ്ട് ഞാൻ ലക്ഷങ്ങൾ സമ്പാദിക്കാൻ ഇരിക്കുന്നതല്ല. ഇതുപോലെയുള്ള അഴിഞ്ഞാട്ടങ്ങളും തോന്നിയാസങ്ങളും ഞാൻ പുറത്ത് പറയും. അത് ഇനി എൻ്റെ ചാനൽ പോയാലും നോ പ്രോബ്ലം. ഇതുവരെ എൻ്റെ ചാനൽ മോണിറ്റേഷൻ ആയിട്ടുമില്ല. അപ്പോൾ ഇതുപോലെയുള്ള നമ്മുടെ അടുത്ത ഈ ചേച്ചിയുടെ ഗർഭവും പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ഓരോ വീഡിയോസും നമ്മൾ മലയാളികൾ കണ്ട് സഹ എന്നെ സഹിക്കുക, അല്ലെങ്കിൽ അവരെ പ്രോത്സാഹിപ്പിക്കുക എന്ന് ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.